ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ PSC എക്സാമിന് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ പാഠപുസ്തകം എന്ന് പറയുന്നത്, SCERT പാഠപുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ പാഠപുസ്തകങ്ങളെല്ലാം മാറി അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാറിയ പാഠപുസ്തകം പഠിക്കണം. കാര്യം അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് മുതൽ മാറിയ പാഠപുസ്തകമാണ് പഠിക്കാൻ പോകുന്നത്. മാറിയ പാഠപുസ്തകത്തിലെ 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നേരത്തെ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അറിയുവാനും പ്രതികരിക്കാനും എന്നുള്ള ഒരു ചാപ്റ്റർ ആയിരുന്നു. ഇപ്പൊ അത് മാറി ജീവന്റെ ജനിതകം എന്നുള്ളൊരു ചാപ്റ്റർ ആയിട്ട് വന്നു. അപ്പൊ 10ാം ക്ലാസ്സിൽ മുന്നേ എന്തുണ്ടായിരുന്നു? ഈ ജനിതകവുമായി ബന്ധപ്പെട്ട് നാളെയുടെ ജനിതകം എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അത് മാറിയിട്ട് ഇപ്പൊ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് അപ്ഡേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങ് പഠിച്ചു തുടങ്ങിയാലോ? ഓക്കെ. അപ്പോ ജീവന്റെ ജനിതകം എന്ന ഈ ചാപ്റ്ററിൽ ആദ്യം തന്നെ ദാ ഇതുപോലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചുരുക്കി അങ്ങ് പഠിക്കാം. ജീൻ എഡിറ്റിംഗ് മേഖലയിൽ 2020-ൽ രസതന്ത്ര നോബൽ നേടിയത്, രസതന്ത്ര നൊബേൽ നേടിയ വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മാനുവൽ കാർപ്പന്റിയറും ജെന്നിഫർ എഡൌട്നെയാണ്. ഓക്കെ, ഇത് പാഠപുസ്തകത്തിൽ വന്നതായതുകൊണ്ട് നമുക്ക് 100% ഇങ്ങനൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അതുപോലെ 2020-ലാണ്, 2020-ലെ രസതന്ത്ര നൊബേലാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ്? ജീൻ എഡിറ്റിംഗ് മേഖലയിലാണ് വന്നിരിക്കുന്നത്. രണ്ടുപേരാരൊക്കെയാണ്? എമ്മാനുവൽ കാർപ്പന്റിയറും ജെന്നിഫർ എഡൌട്നെയാണ്. ഓക്കെ, അപ്പൊ ഇവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ജീൻ എഡിറ്റിംഗ്? അതായത് നമ്മുടെ DNA-യില് ജീനുകളുണ്ട് അല്ലെ? ഈ ജീനുകളെ അഭിലഷണീയമായ രീതിയിൽ എന്ത് ചെയ്യുക? മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ക്രിസ്പർ കാസ്. അപ്പൊ ജീൻ എഡിറ്റിംഗിലെ ഒരു ഇതാണ് ക്രിസ്പർ കാസ്, അല്ലെങ്കിൽ എന്താണ് ഇതാണ് CRISPR, okay, Cas9 എന്ന ഒരു എന്താണ് രീതി കൊണ്ടുവന്നത് ആരാണെന്ന് വെച്ചാൽ എമ്മാനുവൽ കാർപ്പന്റിയറും ജെന്നിഫർ എഡൌട്നെയാണ്. അതിനാണ് അവർക്ക് നോബൽ സമ്മാനം കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇത് എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? എന്ത് അഭിലഷണീയമായ ഗുണമാണ് അവിടെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ ജനിതക രോഗ ചികിത്സയ്ക്ക്, ക്യാൻസർ ചികിത്സയ്ക്കും, ക്യാൻസർ ചികിത്സ, ജനിതക രോഗ ചികിത്സ എന്നിവയ്ക്കൊക്കെ സഹായകരമാകും എന്നുള്ള രീതിയിലാണ് ഈ ജീൻ എഡിറ്റിംഗ്, ക്രിസ്പർ കാസ് എന്നുള്ള ജീൻ എഡിറ്റിംഗ് അവർ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ കീടങ്ങൾ, രോഗങ്ങൾ എന്നിവയുടെ പ്രതിരോധത്തിനും ഈ ക്രിസ്പർ കാസ് എന്ത് ചെയ്യും? സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ദാ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്രയും ചെറിയ ജീനിനെ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്?
അപ്പോൾ ഈ DNAയുടെയും ജീനിൻ്റെയൊക്കെ സ്ഥാനം എവിടെയാണെന്ന് നോക്കാം. ദാ ഈ പിക്ചറിൽ തന്നിരിക്കുന്ന പോലെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട്. ആ കോശത്തിനുള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിനുള്ളിലായിട്ടാണ് എന്തിരിക്കുന്നത്? ക്രോമസോം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്രോമസോമിലാണ് DNA കാണപ്പെടുന്നത്.
അപ്പോൾ ഈ ജീൻ ഇരിക്കുന്ന എവിടെയാണ്? DNAയിലാണ്. അപ്പോൾ നമുക്ക് DNA പറ്റി കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ DNA എന്ന് വെച്ചാൽ എന്താണ്? Deoxy ribo nucleic acid. DNAയുടെ full form ആണ് deoxy ribo nucleic acid. Okay, ഈ DNA എന്താണ്? പാരമ്പര്യ പ്രേഷണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന തന്മാത്രകളാണ് ആരെന്ന് പറയുന്നത്? ഈ DNAകൾ എന്ന് പറയുന്നത്. നമ്മുടെ പാരമ്പര്യ പ്രേഷണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന തന്മാത്രകളാണ് DNA. Okay, ഈ DNAയുടെ ചുറ്റുഗോവണി മാതൃക ഡബിൾ ഹെലിക്സ് മോഡൽ ആവിഷ്കരിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും കൂടെ ചേർന്നിട്ടാണ്. 1953-ലാണ് ചുറ്റുഗോവണി മാതൃക ആവിഷ്കരിക്കുന്നത്. ആരൊക്കെ ചേർന്നാണ്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്ക് കൂടെ ചേർന്നിട്ടാണ്. ഓക്കെ, ഈ ഡബിൾ ഹെലിക്സ് മോഡലിന് ആസ്പദമായ പഠനം നടത്തിയത് ഇവർ രണ്ടുപേരുമല്ല, ഇതിനു മുന്നേ നടന്നു. അപ്പൊ ആ പഠനം നടത്തിയ ആളുകൾ ആരൊക്കെയാന്ന് വെച്ചാൽ റോസലിൻ ഫ്രാങ്ക്ലിനും മോറിസ് വിൽക്കിൻസും കൂടെ ചേർന്നിട്ടാണ് ഈ ഡബിൾ ഹെലിക്സ് മോഡലിന് ആസ്പദമായ പഠനം നടത്തിയത്. അപ്പൊ ഈ റോസലിൻ ഫ്രാങ്ക്ലിനും മോറിസ് വിൽക്കിൻസുമാണ് ഡബിൾ ഹെലിക്സ് മോഡലിന് ആസ്പദമായ പഠനം നടത്തിയത്. എങ്ങനെയുള്ള പഠനമാണ് നടത്തിയത്? എക്സ്റേ പഠനമാണ് നടത്തിയത്. ഓക്കെ, ഈ റോസലിൻ ഫ്രാങ്ക്ലിൻ എടുത്ത എക്സ്റേ ഡിഫ്രാക്ഷൻ, DNAയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ എടുക്കുകയും അതില് പ്രശസ്തമായൊരു ചിത്രമുണ്ട് കേട്ടോ. ആ പ്രശസ്തമായ ഫോട്ടോ ആണ് ഫോട്ടോ 51, ഫോട്ടോ 51 എന്നാണ് എന്ത് ചെയ്ത് ആ DNAയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രം അറിയപ്പെടുന്നത്. ഓക്കെ,
അതുകൊണ്ട് തന്നെ റോസലിൻ ഫ്രാങ്ക്ലിനെ അറിയപ്പെടുന്നത് എന്താണ്? DNAയുടെ കണ്ടുപിടുത്തത്തിന് വഴികാട്ടിയായ വനിത. വഴികാട്ടിയായ വനിത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? റോസ്ലിൻ ഫ്രാങ്ക്ലിൻ ആണ്. പക്ഷേ ഇവർ എന്താണ്, നിർഭാഗ്യവശാൽ 1958 അവരുടെ 37-ാം വയസ്സിൽ എന്ത് ചെയ്തു? അന്തരിച്ചു.
ഓക്കെ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഇതിന് പിൽക്കാലത്ത് 1962 ഈ ഡബിൾ ഹെലിക്സ് മോഡലിന് എന്ത് കിട്ടി? നൊബേൽ സമ്മാനം കിട്ടി. അത് ആരൊക്കെയാണ് പങ്കിട്ടെടുത്തതെന്ന് വെച്ചാൽ ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രിക്ക്, അതുപോലെ തന്നെ മോറിസ് വിൽക്കിൻസും കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്ത് ആ നൊബേൽ സമ്മാനം പങ്കിട്ടെടുത്തത്. ഓക്കെ,
1962 ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കിനും മോറിസ് വിൽക്കിൻസിനും നൊബേൽ സമ്മാനം നേടുന്നത് ഏത് വിഭാഗത്തിലാണെന്ന് വെച്ചാൽ മെഡിസിനിലാണ് കേട്ടോ. അപ്പോൾ പാഠപുസ്തകം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് തന്നെയാണ് PSCയിൽ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്.